Shijas-Autism എന്ന ഷിജാസിൻ്റെ മാമാൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് വാടിക കോട്ടമൈതാനത്തുള്ള രാപ്പാടിയിൽ നടന്ന പരിപാടികളാണ്. ഏഴാം തീയതി വരെ ഗാനമേളയും അതേമാതിരി നാടൻ പാട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. ധാരാളം ആളുകൾ അതിലെല്ലാം പങ്കെടുത്തു. ഫ്രീ ആയിരുന്നു. ഞാനും ഷിജുക്കുട്ടനും ഷിജുക്കുട്ടൻ്റെ ഉമ്മയും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല പരിപാടിയായിരുന്നു. എല്ലാ വർഷവും ഓണമായിട്ട് ഇവിടെ പരിപാടികൾ നടത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് ഇത് കോഴിക്കോട്ടുകാരാണ് പരിപാടി നടത്തുന്നത്. ഇന്നത്തെ പരിപാടി കോഴിക്കോട് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അതിന് മുമ്പായിട്ട് കോട്ട മൈതാനത്തുള്ള വാടികയിൽ പോയി. വാടിക ഏഴ് മണി വരെയാണ് ഉള്ളത്. രാത്രി ഏഴ് മണി വരെ ഉള്ളത്. ഓണമായിട്ട് നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഷിജുക്കുട്ടൻ്റെ കൂട്ടുകാരനെ കണ്ടു, പരിചയക്കാരനെയൊക്കെ. ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. രാത്രി പാർക്ക് മാതിരി നല്ല വൃത്തിയുണ്ട്. പകലും പോയിരിക്കാൻ പറ്റും. മുപ്പത് രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ്. കാറിനും പാർക്കിംഗ് ഫീസ് മുപ്പത് രൂപയാണ്. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് സിജുക്കുട്ടൻ്റെ വീഡിയോ കാണുന്നവരാണ്. ഇവർ മസ്കറ്റിലായിരുന്നു. സിജുക്കുട്ടനിക്ക് വളരെ സന്തോഷമായി.